കൊച്ചിയിൽ കേസന്വേഷിക്കാൻ പോയി ബാറിൽ കയറി മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് എക്സൈസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. കൊച്ചി എൻഫോഴ്സ്മെന്റ് നാർക്കോട്ടിക് സ്ക്വാഡിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ എം ഡി ഹാരിസിനെയാണ് എക്സൈസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. ഹോട്ടൽ ഹിൽവ്യൂവിലാണ് സംഭവം. എം ഡി എം എ കേസുമായി ബന്ധപ്പെട്ട് ഈ മാസം പതിനെട്ടിനാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ എത്തിയത്. ലഹരിക്കേസിൽ ആലപ്പുഴ സ്വദേശിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ മഹസർ ഉൾപ്പെടെ എഴുതുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥൻ മുറിക്ക് പുറത്തിറങ്ങി ബാറിൽ കയറി മദ്യപിച്ചത്. മദ്യപാനത്തിനു ശേഷം ഇവിടെയുണ്ടായിരുന്ന ആളുകളോടും മോശമായി പെരുമാറി. സി സി ടി വി ദൃശ്യങ്ങളും തെളിവായി. ബാറുടമയുടെ പരാതിയിലാണ് ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.